ചോദ്യം നമ്പർ 34, ശ്രീ I. C. Balakrishnan, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സർ, എ പരിശോധിച്ചിട്ടുണ്ട്. ബിയും കൂടെ ചേർത്തിട്ടുണ്ട് sir. RBI, Reserve Bank of India യുടെ നിയന്ത്രണത്തിലുള്ള ഒരു NBFC, non banking financial company ആയിട്ടാണ് RCFL, Reliance Commercial Finance Limited പ്രവർത്തിച്ചിരുന്നത്. RCFL കടപ്പത്രങ്ങൾ ഇറക്കിയത് SEBI, Securities and Exchange Board of India നിഷ്കർഷിച്ച നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരുന്നു. ഈ കടപ്പത്രങ്ങൾ സെബിയുടെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനു പുറമെ RCFL പുറത്തിറക്കിയ കടപ്പത്രത്തിന് രണ്ട് RBI, SEBI അംഗീകൃത റേറ്റിംഗ് ഏജൻസികളുടെ AAA+ credit rating ഉണ്ടായിരുന്നു.
Yes, Shri I. C. Balakrishnan.
Sir, ഈ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ സ്ഥാപനത്തിന്റെ ഡിപ്പോസിറ്റ് അംബാനിയുടെ കമ്പനിക്ക് നൽകിയതായി അറിയാൻ കഴിഞ്ഞു. സർ, ഈ ഡിപ്പോസിറ്റ് നൽകുന്നതിന് മുൻപ് ഈ കമ്പനിയെക്കുറിച്ച് പരിശോധിച്ചിട്ടുണ്ടോ? എത്ര ശതമാനം പലിശയാണ് നമുക്ക് ലഭിക്കുമെന്ന് വ്യക്തമാക്കാമോ?
Yes, minister.
Sir, 9.1% പലിശയ്ക്കാണ് അവർക്ക് നമ്മൾ ആ സ്ഥാപനത്തിൽ ഇവിടുന്ന് KFC deposit ചെയ്തത്. അത് നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിച്ച് റിസർവ് ബാങ്ക് ഓഫ് India യുടെയൊക്കെ അടക്കം കണ്ടീഷൻ അംഗീകരിച്ച് അതിൻ്റെ എല്ലാ തത്വങ്ങളും നിയമങ്ങളും അംഗീകരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
Second question.
Sir, ഈ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ നമ്മുടെ സംസ്ഥാനത്ത് ചെറുതും വലുതുമായ വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങുന്ന നിരവധി ലോണുകൾ കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥാപനങ്ങളൊന്നും മുന്നോട്ട് പ്രവർത്തിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നില്ല. നിരവധി സ്ഥാപനങ്ങൾ ഇപ്പോൾ ജപ്തി ചെയ്തിരിക്കും. ഈ ജപ്തി ചെയ്ത സ്ഥാപനങ്ങളുടെ സ്ഥിതി എന്താണ്? ലേലം ചെയ്തിട്ടുണ്ടോ? അത് തുറന്ന് പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? വ്യക്തമാക്കാമോ?
Yes, minister.
Sir, അദ്ദേഹം KFCയുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളെപ്പറ്റി വേണ്ടത്ര മനസ്സിലാക്കാതെ മുൻകാലത്തുള്ള അവസ്ഥ മനസ്സിൽ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സാർ, KFC ഈ ഘട്ടത്തിൽ ചോദ്യവുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റ് അല്ലെങ്കിലും KFC ഈ ഘട്ടത്തിലെടുത്തിട്ടുള്ള ധാരാളം പ്രവർത്തനങ്ങളുണ്ട്. KFCയെ സംബന്ധിച്ച് നേരത്തെ ഈ ഗവൺമെൻറ് വരുന്ന സമയത്ത് അന്നത്തെ മാർക്കറ്റ് റേറ്റ് അധികമായതുകൊണ്ട് തന്നെയായിരുന്നു സാർ. 13% വരെയായിരുന്നു sir average rate of interest borrowing നമ്മൾ കൊടുക്കുന്നത്, നമ്മുടെ ഇവിടുത്തെ കടത്തിന് കൊടുക്കുന്നത്. സാർ, ആദ്യ വർഷം തന്നെ അത് 9.5-ലേക്ക് എത്തിച്ചു. ഇപ്പോൾ റിപ്പോ റേറ്റുകൾ വർദ്ധിച്ചത് കാരണം അല്പം വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പോലും കൊമേഴ്സ്യൽ ബാങ്കുകളുമായി വളരെ അധികമായിരുന്ന നമ്മുടെ റേറ്റ് കുറച്ച് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. സാർ, ഏതൊരു സ്ഥാപനത്തെ പോലെയും ഈ KFCയിലും നമുക്ക് കുറേ കിട്ടാക്കടത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അത് പരമാവധി NPA പരമാവധി കുറച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു. എന്നാൽ ആളുകളോട്, ബിസിനസ്സുകാരോട് വളരെ പോസിറ്റീവായ സമീപനം എടുക്കണമെന്നുള്ളത് ഗവൺമെൻറ് സ്റ്റാൻഡാണ്. അതിനകത്ത് പരമാവധി ആളുകളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുന്ന തരത്തിലാണ്. പക്ഷേ ദീർഘകാലമായിട്ട് പണം അടയ്ക്കാതിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വൺ ടൈം സെറ്റിൽമെൻറ്റ് പോലെയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഇനിയായാലും അതേ സമീപനമായിരിക്കും സാർ. KFC 2020-21 6.58%, 6.58 കോടി രൂപയായിരുന്നു സാർ അതിൻ്റെ പിന്നെ ലാഭം. അത് 74.04 കോടി രൂപയായി. ഈ പലിശയെല്ലാം കുറച്ച് കൊടുക്കുമ്പോൾ സാർ 10 കോടി വരെ കാർഷിക മേഖലയിൽ ഉള്ള പ്രൊജക്റ്റിന് 5% പലിശയ്ക്ക് ഇപ്പോൾ KFC പണം കൊടുക്കുന്നുണ്ട് സാർ. അതുപോലെ 2 കോടി വരെ സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടത്ര വേറെ ഗ്യാരണ്ടികളില്ലാത്ത അവരുടെ പ്രൊഡക്റ്റും അതുമായി ബന്ധപ്പെട്ടുള്ള വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കൺട്രോൾ വെച്ചിട്ട് 5% പലിശയ്ക്കാണ് അവർക്ക് KFC കൊടുക്കുന്നത്. ബാക്കി സർക്കാർ അവർക്ക് KFCക്ക് ഇൻട്രസ്റ്റ് സബ്വെൻഷൻ കൊടുക്കുന്നതാണ്. വലിയ കൊളാട്രൽ ഇല്ലാതെ പ്രൊഡക്ഷൻ്റെ അടിസ്ഥാനത്തിൽ നോക്കി 15 കോടി വരെ ആക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇപ്പോൾ സ്റ്റാർട്ടപ്പുകളുടെ. 15, 10 ആയിരുന്നു, 15 കോടി വരെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ തോതിൽ ആ ബഡ്ജറ്റിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഷെയർ ക്യാപിറ്റലിൻ്റെ കാര്യത്തിനകത്ത് ഈ സർക്കാർ വന്നതിന് ശേഷം സർ 300 കോടി രൂപയാണ് അധികമായിട്ട് KFCയുടെ മൂലധനത്തിന് വേണ്ടി വർദ്ധിപ്പിച്ചത്. ഈ ബഡ്ജറ്റിൽ 200 കോടിയും കൂടി പറഞ്ഞിട്ടുണ്ട് സാർ. അങ്ങനെ KFC ഇപ്പോൾ തന്നെ 726 കോടി രൂപ അതിൻ്റെ ക്യാപിറ്റലിൻ്റെ കാര്യത്തിനകത്ത് മൂലധനത്തിൻ്റെ കാര്യത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പൊതുവിൽ KFCയുടെ അങ്ങൊന്നുകൂടെ അന്വേഷിച്ച് നോക്കണം സാർ. ഈ KFC സംബന്ധിച്ച് ഇപ്പോഴത്തെ ലോണുകൾ നിങ്ങൾ കസ്റ്റമേഴ്സിനോട് ചോദിച്ച് നോക്കണം. കുറച്ചുകൂടി നേരത്തെ ഉള്ളതിനേക്കാളും കുറച്ചുകൂടി പിന്നെ പുതിയ തരത്തിലാണ്. 7500 കോടിക്കടുത്ത് 4500 കോടിയായിരുന്നു ഈ സർക്കാർ വരുന്ന സമയത്തുണ്ടായിരുന്നത്. അതിനു മുമ്പ് ഒന്നാം സർക്കാരിൻ്റെ സമയത്ത് വളരെയേറെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 7500 കോടിയിലേക്കാണ്. 10,000 കോടിയിലേക്ക് ബോറോയിങ് കൊടുക്കാൻ പറ്റും, കടം കൊടുക്കാൻ പറ്റുമെന്ന തരത്തിൽ തന്നെ KFC മുന്നോട്ട് പോകണം sir.
Babu Tripunithura.
Sir, KFCയുടെ വ്യവസ്ഥ അനുസരിച്ച് ഏതെങ്കിലും സെക്യൂരിറ്റിയിൽ നിക്ഷേപിക്കുന്നതിന് ബോർഡ് തീരുമാനം വേണം എന്നുള്ള വ്യവസ്ഥ ഉള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ അദാനിയുടെ ഉടമസ്ഥതയിലുള്ള RCFൽ പണം നിക്ഷേപിക്കുന്നതിന്, അംബാനിയുടെ നേതൃത്വത്തിലുള്ള RCFൽ പണം നിക്ഷേപിക്കുന്നതിന് ബോർഡ് മീറ്റിംഗ് കൂടിയിരുന്നോ എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. സാർ, എൻ്റെ ചോദ്യം, ഈ കാര്യത്തിൽ ഈ നിക്ഷേപം കൊണ്ട് KFCക്ക് എന്ത് നേട്ടമുണ്ടായി എന്ന് വ്യക്തമാക്കുന്നു.
Yes minister.
Sir, ഇവിടെ പരാമർശിച്ച ആ നിക്ഷേപം 10,000 കോടിയോളം രൂപയാണ് ആ സ്ഥാപനത്തിൽ പൊതുവിൽ നിക്ഷേപിക്കപ്പെട്ടിരുന്നത്. KFC 60 കോടി രൂപ അതിലുണ്ടായിരുന്നു. അത് ആ സ്ഥാപനം റിലയൻസിൻ്റെ അനിൽ അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള റിലയൻസ് ക്യാപിറ്റലിന് സാമ്പത്തികമായി തകർച്ച വരികയും അത് തകരുകയും ചെയ്തു. പക്ഷേ അത് നിക്ഷേപിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിസർവ് ബാങ്ക് അംഗീകരിച്ച കണ്ടീഷൻ അനുസരിച്ച് തന്നെയാണ് ആ കാര്യങ്ങൾ ചെയ്തത്. ഇതിന് ശേഷം ഇത്രയും നഷ്ടം വന്നു. ഇത് KFCക്ക് ആ നഷ്ടം വന്ന സ്ഥിതി വന്നപ്പം 24% പോയിൻ്റ് വ്യത്യാസമുണ്ട്. 24%-ത്തോളമാണ് ഇതിന് തിരിച്ച് പണം അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. അതിന് ഈ റീസ്ട്രക്ചറിങ്ങിനുള്ള ഒരു കമ്പനി അത് ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. ആ കമ്പനി 24% എന്ന നിലയിൽ മറ്റ് സ്ഥാപനങ്ങളൊക്കെ അത് അംഗീകരിച്ചെങ്കിലും KFC അത് അംഗീകരിച്ചില്ല. 24.96% തരാമെന്ന് പറഞ്ഞിട്ടും നമ്മളത് വീണ്ടും പോയി അതിന് ഇത് ഏറ്റെടുക്കാൻ തയ്യാറായ ഓദം എന്ന് പറയുന്ന കമ്പനി അവർ 52% മടക്കി നൽകാമെന്നുള്ള വാഗ്ദാനം മുന്നോട്ട് വെച്ചു. അതിനകത്ത് വിത്ത് പ്രൊട്ടസ്റ്റ് കോടതി കേസ് കൊടുത്തുകൊണ്ടാണ് ആ സംഗതി നിൽക്കുന്നത്. കോടതിയിൽ ആ കേസ് നിൽക്കുകയാണ് ഇപ്പോഴും, നമ്മളത് അംഗീകരിച്ചിട്ടില്ല. പക്ഷേ 52% എന്ന നിലയിലേക്ക് വന്നു. ഇത് ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ബാങ്ക് ഓഫ് ബറോഡയാണ് ഇപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം, ഇതിൻ്റെ തിരിച്ചടവിൻ്റെ കാര്യം നോക്കുന്നത്. ബാങ്ക് ഓഫ് ബറോഡ ഉൾപ്പെടെയുള്ള, LIC ഉൾപ്പെടെയുള്ള, അതുപോലെ വളരെ പ്രധാനപ്പെട്ട നാഷണലൈസ്ഡ് ബാങ്കുകളെല്ലാം ഈ കാര്യത്തിനകത്തുണ്ട്. പിന്നെ അങ്ങ് ചോദിച്ചൊരു കാര്യം, ഈ എഗ്രിമെൻറ്റ് വെക്കുമ്പോൾ ബോർഡിൻ്റെ അംഗീകാരം ഉണ്ടായിരുന്നതാണ്. സാർ, ബോർഡ് നിശ്ചയിച്ച ഒരു അസറ്റ് ലയബിലിറ്റി അളക്കുന്ന അൽക്കോ എന്ന് വിളിക്കുന്ന, അതായത് അൽക്കോ എന്ന് ചുരുക്കപ്പേരിലാണ് അവരുടെ കമ്മിറ്റിയിൽ അവർ പറയുക, അസറ്റ് ലയബിലിറ്റി മാനേജ്മെൻറ്റ് കമ്മിറ്റി ഉണ്ട് സാർ. അതിനകത്ത് ചെയർമാനായിട്ട് MD ആണ്, മറ്റ് ടെക്നിക്കൽ ആളുകളുണ്ട്. അവർ പരിശോധിച്ചിട്ടാണ് വിവിധ ബോർഡുകൾ കൂടി. സാർ, അതിൻ്റെ ഒരു പശ്ചാത്തലം കൂടി ഉണ്ടാവണം, മനസ്സിലാക്കണം സാർ. ഇത് 2017 മുതൽ KFC 500 കോടി വർദ്ധിപ്പിക്കാൻ എടുക്കാൻ ആലോചിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ തുടങ്ങിയതായിരിക്കണം. പക്ഷേ ആദ്യമേ ഒന്ന് രണ്ട് ഘട്ടത്തിൽ, രണ്ട് മൂന്ന് ഘട്ടത്തിൽ ഇഷ്യൂ നടത്താൻ ശ്രമിച്ചു, പണം കിട്ടിയില്ല. അതിനുശേഷം ഒരു ഘട്ടത്തിൽ 250 കോടി രൂപ വരെ കിട്ടിയുള്ളൂ. അതിന് തന്നെ പലവിധ ശ്രമം നടത്തേണ്ടി വന്നു. അങ്ങനെ വന്നപ്പോൾ KFCയുടെ റേറ്റിംഗ് വർദ്ധിപ്പിക്കണം. റേറ്റിംഗ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഈ കിട്ടിയ 250 കോടി രൂപയുടെ 20% ഇത്തരമൊരു നല്ല റേറ്റിംഗ് ഉള്ള സ്ഥാപനത്തിൽ ഇടണമെന്നുള്ള കണ്ടീഷൻ വന്നു. അങ്ങനെയാണ് ആ പണം ഇട്ടിട്ട് 60 കോടി ഇട്ടിട്ട് അവിടുന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഇഷ്യൂ നടത്തിയപ്പോഴാണ് 9 പോയിൻറ്റ് പിന്നെ നമുക്ക് പണം കിട്ടി. 9.1% പലിശയ്ക്ക് നമ്മൾ ഇട്ടത്. പിന്നീട് നമുക്ക് പണം കിട്ടി. ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തത് ബോർഡിൻ്റെ അംഗീകാരത്തോടെ. അംഗീകാരം എന്ന് പറഞ്ഞാൽ ബോർഡ് ഏൽപ്പിച്ച ഈ അസറ്റ് ലയബിലിറ്റി മാനേജ്മെൻറ്റ് കമ്മിറ്റി പലതവണ ബോർഡ് ചർച്ച ചെയ്തു, മാനേജ്മെൻറ്റ് കമ്മിറ്റി ഡിസിഷൻ എടുത്തു. അത് 18/6/2018 നടന്ന ബോർഡ് മീറ്റിംഗിൽ റിപ്പോർട്ട് ചെയ്യുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ 2018 പല സാമ്പത്തിക സ്ഥാപനങ്ങളും നമുക്കറിയാം, ILFS Kerala ത്തിൽ തന്നെ വളരെയേറെ സ്റ്റേക്ക് ഉണ്ടായിരുന്നതാണ്, India യിലാകെ വളരെയേറെ ഉണ്ടായിരുന്നു. ILFS പോലുള്ള സ്ഥാപനങ്ങൾ തകർന്നതും India യിലെ പല പ്രമുഖമായ സ്ഥാപനങ്ങളും ഒക്കെ തകർന്നതൊക്കെ ആ ഘട്ടത്തിലാണ്. India യിലെ പല സ്ഥാപനങ്ങളും തകർന്ന ഒരു ഘട്ടത്തിൽ സാമ്പത്തിക തകർച്ചയിൽ ഈ സ്ഥാപനവും പെട്ടിട്ടുണ്ടോ എന്നുള്ള സത്യമാണ്. അതിനകത്ത് അന്ന് ചെയ്യേണ്ട നടപടിക്രമങ്ങൾ അനുസരിച്ചാണ് അന്നത്തെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നാണ് പറയാനുള്ളത്.
Shri Roji M. John.
Sir, അങ്ങിവിടെ സൂചിപ്പിച്ചത് RCFL ഏകദേശം 10,000 കോടിയോളം രൂപയുടെ നിക്ഷേപങ്ങൾ മൊത്തത്തിലുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. എൻ്റെ ചോദ്യം, നമ്മൾ KFC നിക്ഷേപം നടത്തിയ സമാന കാലയളവിൽ മറ്റേതെങ്കിലും സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ സമാനമായിട്ടുള്ള സ്റ്റേറ്റ് ഏജൻസികൾ RCFL നിക്ഷേപം നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് അങ്ങേക്ക് പറയാൻ കഴിയുമോ? അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് 2018-19 അല്ലെങ്കിൽ 2019-20 ആനുവൽ KFCയുടെ ആനുവൽ റിപ്പോർട്ടിൽ ഈ RCFL നിക്ഷേപത്തെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള പരാമർശം ഉണ്ടാവാതെ പോയത്?
Yes, Minister.
Sir, ഏതൊക്കെ ഗവൺമെൻറ്റിൻ്റെ എന്നുള്ളതിൻ്റെ കണക്ക് എടുക്കേണ്ടി വരും. പക്ഷേ ആ സമയത്തുണ്ടായിരുന്ന നിക്ഷേപം ഏകദേശം 10,000 കോടി India യിലെ പ്രമുഖമായ ധനകാര്യ സ്ഥാപനങ്ങൾ, ഞാൻ പറഞ്ഞത് വളരെ കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കാൻ പറ്റുന്ന നാഷണലൈസ്ഡ് ബാങ്കുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ കാര്യം ഞാനിവിടെ പറഞ്ഞു. RBI ഏൽപ്പിച്ചിരിക്കുന്ന ഏജൻസികളുടെ റാങ്കിങ് ഉണ്ട് സാർ. ഇതിനകത്ത് പിന്നെ ഈ അല്ല ഇവിടെ പറയുമ്പോൾ അവിടെ പ്രതിപക്ഷ നേതാവ് അങ്ങോട്ട് പറയുന്നുണ്ട്, അതുകൊണ്ട് അദ്ദേഹം ആ ചോദ്യം ഒന്നുകൂടെ ഒന്ന് ആവർത്തിക്കാമോ? കാരണം പ്രതിപക്ഷ നേതാവ് അങ്ങോട്ട് നിന്ന് സംസാരിച്ചുകൊണ്ട് എൻ്റെ ശ്രദ്ധ അങ്ങ് പോയി ആ ചോദ്യം.
എൻ്റെ ചോദ്യം 2018-19, 19-20 ആനുവൽ റിപ്പോർട്ട്, KFCയുടെ ആനുവൽ റിപ്പോർട്ടിൽ എന്തുകൊണ്ടാണ് ഈ RCFL ഉണ്ടായിരുന്ന നിക്ഷേപത്തെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള പരാമർശം ഉണ്ടാവാതെ പോയത്?
ആനുവൽ റിപ്പോർട്ടിൽ എന്തുകൊണ്ട് പരാമർശം ഉണ്ടായില്ല?
സാർ, ബാങ്കുകളുമായിട്ടുള്ള ടേം ഡെപ്പോസിറ്റ് എന്ന തലക്കെട്ടിൽ വാർഷിക റിപ്പോർട്ടിൽ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. 2018 ക്രെഡിറ്റ് റേറ്റിംഗ് മെച്ചപ്പെടുത്തലിൻ്റെ ഭാഗമായി 60.80 കോടി രൂപ RCFL നിക്ഷേപിച്ചപ്പോൾ ടേം ഡെപ്പോസിറ്റുകൾക്കായി NDC എന്ന തലക്കെട്ടിൽ വാർഷിക റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തി. തുടർന്ന് എല്ലാ വർഷവും ഇത് വാർഷിക റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Shri Doctor Mathew Kuzhalnadan, not in the seat. Shri Ahammed Devarkovil.
Sir, പുതിയ പുതിയ ന്യൂ ജനറേഷൻ ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് ഈ കമ്പനി പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും സംവിധാനം യുവാക്കൾക്ക് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
സാർ, യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പദ്ധതികൾ അനൗൺസ് ചെയ്യുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ് KFC. അതാണ് 2 കോടി രൂപ വരെ മുഖ്യമന്ത്രിയുടെ സംരംഭകത്വ വികസന പദ്ധതി എന്ന നിലയിലൊരു സ്കീമുണ്ട് സാർ. അതിനകത്ത് ഏറ്റവും അധികം ആളുകൾക്ക് ലോൺ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് അവർക്ക് 2 കോടി രൂപ വരെ 5% പലിശ ബാക്കി സംസ്ഥാന സർക്കാർ KFCക്ക് സബ്സിഡിയായി കൊടുക്കും സാർ. ധാരാളം ആളുകൾക്ക് അവർക്ക് ഗ്യാരണ്ടി വളരെ വലിയ കൊളാറ്ററൽ വേണ്ട, സ്റ്റാർട്ടപ്പാണ്, പലപ്പോഴും ഐഡിയയാണ്, അവർ ചെയ്യുന്ന കാര്യങ്ങൾ നന്നായി പോവുമോ എന്നുള്ളതിന് പ്രത്യേക കമ്മിറ്റിയൊക്കെ വെച്ച് പരിശോധിച്ച് കൊടുക്കുകയാണ്. അതിനകത്ത് നേരത്തെ ഈ ഗവൺമെൻറ് വന്നപ്പോൾ അവരുന്നയിച്ചൊരു പ്രശ്നം, അവർക്ക് ഗ്യാരണ്ടി കൊടുക്കാനില്ല, അതുകൊണ്ട് എന്ത് ചെയ്യും? പ്രത്യേകിച്ച് 3 കമ്പനികൾ തമ്മിൽ ധാരണയുണ്ടെങ്കിൽ ഡിഫൻസിൽ നിന്ന് പർച്ചേസ് ഓർഡർ വരികയാണെങ്കിൽ അവരുമായിട്ടുള്ള അഗ്രിമെൻറ്റോട് വെക്കണം. ഡിഫൻസ് ഒരിക്കലും പർച്ചേസ് ഓർഡർ കൊടുക്കില്ല. അത്തരം കാര്യങ്ങൾ കളവ് കൊടുത്ത് ഇവരുടെ ഈ പ്രൊഡക്റ്റുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രത്യേക സംവിധാനം ഉണ്ടാക്കി പണം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് സാർ. കാർഷിക മേഖലയിലെ കൂടുതൽ നൂതനമായ സംരംഭം വരാൻ 10 കോടി രൂപ വരെ പലിശ 5% പലിശയ്ക്ക് കൊടുക്കുന്നുണ്ട് സാർ. ഇപ്പോൾ ഈ ബഡ്ജറ്റിൽ പറഞ്ഞൊരു കാര്യം ഞാൻ പറയാം. അതിനകത്ത് പറയുന്ന ഒരു കാര്യം, 50 കോടി രൂപ വരെ ഹോട്ടലുകൾക്ക്, നമ്മുടെ നാട്ടിൽ ടൂറിസത്തിന് ധാരാളം ഹോട്ടലുകൾ വേണം സാർ, ഹോട്ടൽ ക്ലസ്റ്ററുകൾ വേണം. 50 കോടി രൂപ വരെ ചെറിയ പലിശ സബ്സിഡിയോട് കൂടി കൊടുക്കാനുള്ള ഒരു പദ്ധതി അനൗൺസ് ചെയ്തിട്ടുണ്ട് സാർ. KFC ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സ്വകാര്യ മേഖലയിൽ, അത് എല്ലാ മേഖലയും ഹോട്ടലുകളും പിന്നെ കോൺട്രാക്ടർമാരുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ബിൽ ഡിസ്കൗണ്ടിങ് അടക്കം ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ക്യാപിറ്റൽ കൂടുതൽ വേണം. കാരണം കൂടുതൽ കടം കൊടുക്കണമെങ്കിൽ ക്യാപിറ്റൽ ആഡിക്വസി റേഷ്യോ പാലിക്കണം. അങ്ങനെയാണ് 300 കോടി നമ്മൾ വർദ്ധിപ്പിച്ചത്. ഇപ്പോൾ 200 കോടിയും കൂടി നമ്മൾ വർദ്ധിപ്പിക്കാൻ ആലോചിച്ചിട്ടുണ്ട്, മൂലധനം മാത്രം. അങ്ങനെ വരുമ്പോൾ ഒരു 10,000 കോടി രൂപ പുതിയ മേഖലകൾ ഉൾപ്പെടെ ധാരാളം കൊടുക്കാൻ കഴിയും സർ.